പ്രസംഗത്തിനിടയിൽ ബിസിനസ്സുകാരെ തുടർച്ചയായി തെറി പറഞ്ഞ മോട്ടിവേഷൻ സ്പീക്കർ അനിൽ ബാലചന്ദ്രൻ്റെ പരിപാടി നിർത്തിവെപ്പിച്ചു. റോട്ടറി international കോഴിക്കോട് സംഘടിപ്പിച്ച പരിപാടിയാണ് കാണികളുടെ രോഷത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നത്. വൻ പ്രചാരണത്തോടെയായിരുന്നു കോഴിക്കോട് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ റോട്ടറി ഇന്റർനാഷണലിൻ്റെ മെഗാ ബിസിനസ് കോൺക്ലേവ് നടന്നത്.
ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, നിർത്തിക്കോ.
അണ്ണാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി. ഞങ്ങൾ ബിസിനസ്സുകാരാ.
എടോ തന്നെ വിളിച്ചോ ഞാൻ? ശരി ശരി ശരി, okay okay.
Yes, I am a businessman. ആ കാരണം അയാൾ എന്നെ പഠിപ്പിച്ചെന്ന വേർഡാണ് കാര്യം കാണാൻ കഴുതക്കാലും പിടിപ്പിക്കണം. കാരണം ഞാനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആളാണ്. ഏറ്റവും വേണ്ടത് കസ്റ്റമറോട് മര്യാദയ്ക്ക് സംസാരിക്കലാണ്. അത് മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ, ഞാനാണെങ്കിലും എൻ്റെ പാർട്ണറാണെങ്കിലും നമ്മളെല്ലാ ബിസിനസ്സുകാരാണെങ്കിലും.
നമ്മളെല്ലാവരും ഇത്രയും കാത്തുന്ന ആളില്ലല്ലോ. ഇദ്ദേഹം തന്നെ ഇൻസ്റ്റഗ്രാമിൽ എത്രയോ പോസ്റ്റ് ചെയ്തു, ഞാൻ കോഴിക്കോട് വരുന്നു, ഞാൻ കോഴിക്കോട് വരുന്നു. ഇതൊരു 500 തവണ പോസ്റ്റ് ചെയ്തു. നമ്മൾ ഫേസ്ബുക്കിലും എല്ലായിടത്തും നമ്മൾ പോസ്റ്റും ചെയ്യുന്നുണ്ട്.
പരിപാടിയിൽ എന്തുകൊണ്ടാണ് സെയിൽസ് ക്ലോസ് ചെയ്യാൻ പറ്റാത്തത് എന്ന വിഷയത്തിലായിരുന്നു അനിൽ സംസാരിച്ചത്. എന്നാൽ സംസാരത്തിനിടെ തുടരെ തെറിവിളി നടത്തിയതോടെ പരിപാടിക്കെത്തിയവർ ഇത് ചോദ്യം ചെയ്യുകയും ബഹളം വെക്കുകയും ചെയ്തു. തുടർന്ന് സംഘാടകർ ഇടപെട്ട് പരിപാടി നിർത്തിവെപ്പിക്കുകയായിരുന്നു. കൂകി വിളിച്ചാണ് പരിപാടിക്കെത്തിയവർ അനിലിനെ വേദിയിൽ നിന്ന് പുറത്തേക്ക് അയച്ചത്.
waytonikah.com, the exclusive Muslim matrimonial site.